VandeBharatExpress ട്രെയിൻ സർവീസിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് നടന്ന പ്രത്യേക യാത്രയിൽ സ്കൂൾ വിദ്യാർത്ഥികൾ ഒരു പ്രത്യേക ഗാനം ആലപിച്ചതിനെ ചൊല്ലിയുള്ള വിവാദം കേരള രാഷ്ട്രീയത്തിൽ പുതിയ അധ്യായം തുറന്നിരിക്കുകയാണ്. ഈ ഗാനം രാഷ്ട്രീയ സ്വഭാവമുള്ളതാണെന്ന ആരോപണം ഉയർന്നതോടെ പൊതുരംഗം പ്രക്ഷുബ്ധമായി. എന്നാൽ ഈ വിവാദത്തിൽ കോൺഗ്രസ് നേതാവ് എൻ എസ് നുസൂർ വിഷയത്തെ ന്യായീകരിച്ചുകൊണ്ട് രംഗത്ത് വന്നത് സംഭവത്തെ കൂടുതൽ സങ്കീർണമാക്കി. ഈ സംഭവങ്ങളുടെ വിശദമായ വിശകലനം ഇങ്ങനെയാണ്. എറണാകുളം ബംഗളൂരു വന്ദേ ഭാരത് സർവീസിന്റെ ഉദ്ഘാടന യാത്രയിലാണ് വിവാദത്തിന് ആധാരമായ സംഭവം അരങ്ങേറിയത്. എളമക്കരയിലെ സരസ്വതി വിദ്യാലയത്തിലെ വിദ്യാർത്ഥികളാണ് ചടങ്ങിൽ പങ്കെടുത്തത്. കുട്ടികൾ ആലപിച്ച ഗാനം രാഷ്ട്രീയ സ്വയം സേവക സംഘത്തിന്റെ ഗണഗീതമാണെന്ന ആരോപണം ഉയർന്നതോടെയാണ് വിഷയം ഒരു വലിയ രാഷ്ട്രീയ ചർച്ചയായി മാറിയത്. ദക്ഷിണ റെയിൽവേ ഔദ്യോഗിക സോഷ്യൽ മീഡിയ പേജുകളിലൂടെ ഈ ദേശഭക്തി ഗാനം കുട്ടികൾ ആലപിക്കുന്നതിന്റെ വീഡിയോ പങ്കുവച്ചതോടെയാണ് വിവാദം പൊതുശ്രദ്ധയിലെത്തുന്നത്. വ്യാപകമായ പ്രതിഷേധം ഉയർന്നതിനെ തുടർന്ന് റെയിൽവേ ആദ്യം ഈ വീഡിയോ സാമൂഹിക മാധ്യമങ്ങളിൽ നിന്നും നീക്കം ചെയ്തു. എന്നാൽ പിന്നീട് സ്കൂൾ അധികൃതരുമായി സംസാരിച്ച് അതൊരു ദേശഭക്തി ഗാനമാണെന്ന വിശദീകരണത്തോടെ റെയിൽവേ വീഡിയോ വീണ്ടും പോസ്റ്റ് ചെയ്തത് വിവാദത്തിന് പുതിയ മാനം നൽകി. സംഭവം ശ്രദ്ധയിൽപ്പെട്ടതോടെ ഭരണപക്ഷവും പ്രതിപക്ഷത്തെ ഒരു വിഭാഗം നേതാക്കളും ശക്തമായ പ്രതിഷേധവുമായി രംഗത്തെത്തി. കുട്ടികളെ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ സംഘടനയുടെ വർഗീയ അജണ്ടകൾക്ക് പ്രയോഗിക്കുന്നത് ഭരണഘടനാ തത്വങ്ങളുടെ നഗ്നമായ ലംഘനവും പ്രതിഷേധാർഹവുമാണെന്ന് നേതാക്കൾ ഏകകണ്ഠമായി അഭിപ്രായപ്പെട്ടു. വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി സംഭവം അതീവ ഗൗരവകരമായി കാണുന്നുവെന്ന് വ്യക്തമാക്കിയുമുണ്ടായി. കുട്ടികളെ രാഷ്ട്രീയവൽക്കരിക്കുന്നത് ഭരണഘടനാ തത്വങ്ങളുടെ ലംഘനമാണെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. വിഷയത്തിൽ വിശദമായി അന്വേഷിച്ച് എത്രയും പെട്ടെന്ന് റിപ്പോർട്ട് സമർപ്പിക്കാൻ മന്ത്രി പൊതുവിദ്യാഭ്യാസ ഡയറക്ടർക്ക് നിർദ്ദേശം നൽകിയിട്ടുമുണ്ട്. വിഷയത്തിൽ ശക്തമായ പ്രതിഷേധവുമായി മുഖ്യമന്ത്രി പിണറായി വിജയനും രംഗത്തെത്തി. സി പി എം ലോക്സഭാ കക്ഷി നേതാവ് കെ രാധാകൃഷ്ണൻ ഈ പ്രവൃത്തിയെ സംഘപരിവാറിന്റെ വർഗീയ അജണ്ടയുടെ ഭാഗമായാണെന്ന് വിലയിരുത്തുകയുമുണ്ടായി. ദക്ഷിണ റെയിൽവേ ഔദ്യോഗിക പേജിലൂടെ ഇത് പ്രചരിപ്പിച്ചത് സംഘപരിവാർ ആശയത്തിന് കുടപിടിക്കുന്നതിന് തുല്യമാണെന്നും ബഹുസ്വരതയുടെ ഇന്ത്യയെ കാവി പൂശാനുള്ള ആർ എസ് എസിന്റെ പുതിയ ശ്രമമാണിതെന്നും അദ്ദേഹം ആരോപിച്ചു. പ്രധാന രാഷ്ട്രീയ പാർട്ടികളിലെ പ്രമുഖർ സംഭവത്തിൽ ശക്തമായ എതിർപ്പുമായി രംഗത്ത് വരുമ്പോഴാണ് മുൻ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് കൂടിയായ എൻ എസ് നുസൂർ ഗാനത്തെ ന്യായീകരിച്ചുകൊണ്ട് രംഗത്ത് വന്നത്. തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയും ഒരു ചാനൽ അഭിമുഖത്തിലൂടെയും അദ്ദേഹം തന്റെ വാദങ്ങൾ കൃത്യമായി വിശദീകരിച്ചു. ഈ നിലപാട് കോൺഗ്രസ് നേതാക്കൾക്ക് വിരുദ്ധമായതിനാൽ സാമൂഹ്യ മാധ്യമങ്ങളിൽ ഉൾപ്പെടെ നുസൂർ വിമർശനം നേരിട്ടു. നുസൂർ ഈ ഗാനത്തെ കേവലം ആർ എസ് എസ് ഗാനമായിട്ടല്ല കാണുന്നത്. തന്റെ കുട്ടിക്കാലം ഓർമ്മ വന്നുവെന്നും ഭാരത് സ്കൗട്ട് ക്യാമ്പുകളിൽ തങ്ങൾ ഈ ഗാനം ആലപിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി. താനും ഒട്ടനവധി കലോത്സവങ്ങളിൽ ഈ ഗാനം പാടിയിട്ടുണ്ട്. ആർ എസ് എസ് ഇതിനെ തങ്ങളുടെ ഗണഗീതമായി ഏറ്റെടുത്തതിൽ തനിക്ക് യോജിപ്പില്ല. പാട്ടിലെ പരാമർശങ്ങൾ ശ്രദ്ധിച്ചാൽ ഇതിനൊരു രാഷ്ട്രീയ നിറം നൽകേണ്ട കാര്യമില്ലെന്ന് നുസൂർ വാദിച്ചു. ഗാനത്തിൽ പരാമർശിക്കുന്ന വ്യക്തികളാരും ആർ എസ് എസുകാരായിരുന്നില്ല. ഭഗത് സിംഗ്, ശ്രീരാമ പരമഹംസൻ, ശ്രീനാരായണ ഗുരു, വിവേകാനന്ദൻ ഇവരെല്ലാം ഭാരതത്തിന്റെ പൈതൃകം വിളിച്ചോതുന്ന മഹത് വ്യക്തിത്വങ്ങളാണ്. അതിനാൽ ദേശഭക്തിയിൽ നിറഞ്ഞ ഈ ഗാനം ആർ എസ് എസിന് വേണ്ടി മാത്രം വിട്ടുകൊടുക്കരുതെന്നും നുസൂർ ആവശ്യപ്പെട്ടു. പലതും ഏറ്റെടുക്കാനുള്ള ആർ എസ് എസിന്റെ ശ്രമങ്ങളെ സഹായിക്കുന്ന തരത്തിൽ ഈ പാട്ടും എന്തിനാണ് അവരുടെ തലയിൽ വെച്ച് കെട്ടുന്നതെന്നും നുസൂർ ചോദിച്ചു.
ആർ എസ് എസ് ആലപിക്കുന്ന ഗാനങ്ങളെല്ലാം അവരുടേതല്ലെന്നും അദ്ദേഹം തന്റെ ഫേസ്ബുക്കിൽ കുറിച്ചു. താൻ നേരത്തെയും ഇപ്പോഴും ആലപിക്കുന്ന ഗാനമാണിത്, അല്ലാതെ ഇതൊരു വിവാദ ഗാനമല്ലെന്നും അദ്ദേഹം ഉറപ്പിച്ചു പറഞ്ഞു. വിവാദത്തിൽ സ്കൂൾ അധികൃതരും റെയിൽവേയും ഒരുപോലെ വിശദീകരണവും നൽകി. എളമക്കര സരസ്വതി വിദ്യാനികേതൻ കേന്ദ്ര സിലബസിൽ പ്രവർത്തിക്കുന്ന സ്കൂളാണ്. സ്കൂളിലെ എല്ലാ ദിവസത്തെ അസംബ്ലിയിലും പാടുന്ന ദേശഭക്തി ഗാനമാണിതെന്നും സ്കൂൾ അധികൃതർ റെയിൽവേയോട് വിശദീകരിച്ചു. റെയിൽവേ വീണ്ടും വീഡിയോ പോസ്റ്റ് ചെയ്തതിന് നന്ദി അറിയിച്ചുകൊണ്ട് പ്രിൻസിപ്പൽ നൽകിയ വിശദീകരണം വളരെ പ്രധാനമാണ്. പാട്ടിലെ പല നിറമെങ്കിലും ഒറ്റ മനസ്സായി വിടർന്നിടുന്നു മുകുളങ്ങൾ എന്ന അവസാന വരി രാജ്യത്തിന്റെ നാനാത്വത്തിലുള്ള ഏകത്വത്തിന്റെ കരുത്തും ലയവും വിളിച്ചറിയിക്കുന്നതാണ് എന്നും അവർ അഭിപ്രായപ്പെട്ടു. ദേശഭക്തി ഗാനങ്ങൾക്ക് മേലുള്ള അവകാശവാദങ്ങളെക്കുറിച്ചും രാഷ്ട്രീയ പാർട്ടികൾ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നടത്തുന്ന ഇടപെടലുകളെക്കുറിച്ചുമുള്ള സങ്കീർണമായ ചർച്ചകൾക്കാണ് ഈ സംഭവം വഴിയൊരുക്കിയത്. കുട്ടികളെ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ അജണ്ടയ്ക്ക് ഉപയോഗിക്കുന്നതിനെതിരെയുള്ള ശക്തമായ താക്കീതുകളാണ് മന്ത്രിയുടെ ഭാഗത്തു നിന്നുണ്ടായത്. അതേസമയം കോൺഗ്രസ് നേതാവ് നുസൂർ സ്വീകരിച്ച നിലപാട് സാംസ്കാരിക ഘടകങ്ങളെ രാഷ്ട്രീയവൽക്കരിക്കുന്നതിനെക്കുറിച്ചുള്ള പ്രതിപക്ഷ കക്ഷികളിലെ വ്യത്യസ്ത വീക്ഷണങ്ങൾ തുറന്നു കാട്ടുന്നുണ്ട്. ആർ എസ് എസ് ഇതിനെ തീരെഴുതിയെടുത്തു എന്ന നുസൂറിന്റെ വാദം ഒരു സാംസ്കാരിക ഉള്ളടക്കത്തിന്റെ ഉടമസ്ഥാവകാശം ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് മാത്രമായി പരിമിതപ്പെടുത്തേണ്ടതില്ല എന്ന വാദത്തെ ശക്തിപ്പെടുത്തുന്നുണ്ട്. പൊതുവിദ്യാഭ്യാസ ഡയറക്ടറുടെ അന്വേഷണ റിപ്പോർട്ടും തുടർന്ന് സർക്കാർ സ്വീകരിക്കുന്ന നടപടികളും എന്തായിരിക്കുമെന്നത് കേരളത്തിലെ രാഷ്ട്രീയ വിദ്യാഭ്യാസ മേഖലകളിൽ ആകാംക്ഷയോടെ ഉറ്റുനോക്കുന്നുണ്ട്. കാരണം കേന്ദ്ര സിലബസിൽ പ്രവർത്തിക്കുന്ന ഒരു സ്കൂളിന്റെ വിഷയത്തിൽ സംസ്ഥാന സർക്കാരിന് നേരിട്ട് എന്ത് നടപടിയെടുക്കാൻ സാധിക്കുമെന്നത് ഇവിടെ നിർണായകമാണ്.